ഹസ്കീയേൽ ഇരുപത്തിയഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. കർത്താധികർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഏദോം യഹൂദാഗൃഹത്തോട് പ്രതികാരം ചെയ്ത് പകരം വീട്ടി മഹാപാതകം ചെയ്തിരിക്കുന്നു. ആകയാൽ ദൈവമായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: ഞാൻ ഏദോമിനെതിരെ കൈനീട്ടി അതിൽ നിന്ന് മനുഷ്യനെയും മൃഗത്തെയും വിച്ഛേദിച്ച് അതിനെ ശൂന്യമാക്കും. തേമാൻ മുതൽ ദെദാൻ വരെ അവർ വാളിനാൽ വീഴും. ഞാൻ എൻ്റെ ജനമായ ഇസ്രായേൽ മുഖാന്തരം ഏദോമിനോട് പ്രതികാരം ചെയ്യും. അവർ എൻ്റെ കോപത്തിനും എൻ്റെ ക്രോധത്തിനും തക്കവിധം ഏദോമിനോട് ചെയ്യും. അപ്പോൾ അവർ എൻ്റെ പ്രതികാരം അറിയും എന്ന് കർത്താധികർത്താവിൻ്റെ അരുളപ്പാട്. ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഫെലിസ്ത്യർ പ്രതികാരം ചെയ്ത് മഹാദ്വേഷത്തോടും നശിപ്പിക്കുവാൻ നിന്ദാഹൃദയത്തോടും കൂടെ പകരം ചെയ്തിരിക്കൊണ്ട് ദൈവമായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഞാൻ ഫെലിസ്ത്യർക്കെതിരെ കൈനീട്ടി ക്രേത്യരെ സംഹരിച്ച് കടൽക്കരയിൽ ശേഷിപ്പുള്ളവരെ നശിപ്പിക്കും. ഞാൻ ക്രോധശിക്ഷകളോടുകൂടെ അവരോട് വലിയ പ്രതികാരം ചെയ്യും. ഞാൻ അവരോട് പ്രതികാരം നടത്തുമ്പോൾ ഞാനാകുന്നു ദൈവം എന്നറിയും. ഉത്തമനും ദയവാനുമായുള്ളവേ, നിന്റെ കരുണയുടെ പതിവിൻ പ്രകാരം കൃപയോടെ ഞങ്ങളോട് ഉത്തരമരുളി ചെയ്യണമേ. ആമേൻ.